വി വി, ഈ ആദരാഞ്ജലി എന്ന് പറയുന്ന ടേമില്ലേ, ഈ ആദരപൂർവ്വം കൈകൂപ്പുക എന്നല്ലേ അതിൻ്റെ അർത്ഥം വരുക?
ആ ആ ആ
അപ്പൊ ഈ മരിച്ചെടുത്ത് മാത്രം അത് ഉപയോഗിക്കുന്നതിന് അങ്ങനെയാണോ?
നല്ല ചോദ്യമാണ്. കാരണം ആദരാഞ്ജലി എന്നുള്ള വാക്കിന്റെ അർത്ഥം പറഞ്ഞാൽ കറക്റ്റാണ്.
ഉം.
ആദരപൂർവ്വം തൊഴുക എന്നുള്ള അർത്ഥമാണ്.
നമസ്കാരം.
അഞ്ജലി എന്ന് വെച്ചാൽ കൂപ്പുകൈ എന്നുള്ള അർത്ഥമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വെള്ളം കൊള്ളത്തക്കവണ്ണം പിടിച്ചെന്നുള്ള അർത്ഥമാണ്. അതൊരു അളവും കൂടാണ്.
ആ
അപ്പോൾ ആദരാഞ്ജലി എന്ന് പറയുമ്പോൾ നമ്മൾ ബഹുമാനപൂർവ്വം ആരെങ്കിലും തൊഴുക എന്നുള്ള അർത്ഥമാണ്. അപ്പം നമ്മളത് യൂസേജ് കൊണ്ട് നമുക്കറിയാം അത് ആരെങ്കിലും മരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നുള്ളത്.
ആ ആ
പക്ഷേ അർത്ഥം നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിന് അങ്ങനെ ഒരു മരണത്തെ സൂചിപ്പിക്കുന്ന ഒന്നും ഇതിനകത്തില്ലല്ലോ. നമുക്ക്
ഉം.
നമുക്ക് ആരോടെങ്കിലും ആദരപൂർവ്വം നമ്മൾ തൊഴുന്നതിനൊക്കെ ആദരാഞ്ജലി എന്ന് പറഞ്ഞുകൂടെ എന്ന് തോന്നാന്നുള്ള ആ ഒരു സംശയം വളരെ വാലിഡാണ്.
ആ ആ
നമ്മൾ ഈ ബാഷ്പാഞ്ജലി അല്ലെ സ്മരണാഞ്ജലി എന്നൊക്കെയുള്ള വാക്കിനകത്ത് കൃത്യമായിട്ട് നമുക്ക് ആ വാക്ക് കേൾക്കുമ്പോഴറിയാം ഇത് ഇങ്ങനൊരു കോണ്ടെക്സ്റ്റിലാണ് ഉപയോഗിക്കുന്നത്.
ആ
ആദരാഞ്ജലിയിൽ ഈ പ്രശ്നം വരുന്നത്. അവിടെയാണ് നമ്മൾ ഭാഷയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്.
ഉം.
കാരണം ഒരു വേർഡിൻ്റെ മീനിങ് മാത്രം വെച്ചിട്ടല്ല അതിൻ്റെ യൂസേജ് തീരുമാനിക്കുന്നത്.
ഉം.
കാരണം ഒരു വാക്കിന് ഒരു ഇപ്പം ഇങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആ എല്ലാ കോണ്ടെക്സ്റ്റിലും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഭാഷയിലൊരു പ്രധാനപ്പെട്ട കാര്യം.
ആ
കാരണം ഇപ്പം നമ്മൾ ചത്തുപോയി, വടിയായി, അല്ലെങ്കിൽ പുക കണ്ടു, കുഴിയിലായി, പെട്ടിയിലായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മരിച്ചുപോയി എന്ന അർത്ഥവും നമുക്കറിയാം.
ആ ആ അതെ.
പക്ഷേ മരിച്ചുപോയി എന്നുള്ളതിന് പകരമായിട്ട് നമ്മൾ എല്ലായിടത്തും ഇത് ഉപയോഗിക്കുമോ? ഇല്ല.
ഉം.
അപ്പോൾ ആ കോണ്ടെക്സ്റ്റ് അനുസരിച്ചാണ് നമ്മളിത് ചെയ്യുക.
ആ
അതുപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന പല തെറിവാക്കുകളും. ഏത് വാക്കാണെങ്കിലും ആൾക്കാർ ആ ഭാഷ സംസാരിക്കുന്ന അല്ലെ ഭാഷ ഉപയോഗിക്കുന്ന ആൾക്കാർ കാലങ്ങളായിട്ട് ഏത് കോണ്ടെക്സ്റ്റിലൊക്കെയാണോ ആ വാക്ക് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചാണ് ആ വാക്കിന് നമുക്ക് ഈ പറഞ്ഞ പോലെ എവിടെയാണത് ഉപയോഗിക്കണം എന്നുള്ള ഒരു ഒരു റൂളായിട്ട് അതങ്ങ് ഒരു അലിഖിത നിയമമായിട്ട് മാറുന്നത്.
ഉം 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 ഉം
കാരണം അങ്ങനെയാണ് ഭാഷ ഇവോൾവ് ചെയ്ത് വരുന്നതും നമ്മൾ വാക്കുകളൊക്കെ ഇവോൾവ് ചെയ്ത് വരുന്നത് അങ്ങനെയാണ്.
ഉം
പിന്നെ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. കാരണം ആരുടെ ഭാഷ ആണ് അല്ല ആരുടെ വാക്കുകളാണ് ഇങ്ങനെ നല്ല കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്നത്, ആരുടെയാണ് മോശം കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്നത് വേറൊരു ചോദ്യമാണ്.
ഉം
ആദരാഞ്ജലിയുടെ കാര്യം ഇങ്ങനെയാണ്. ആദരാഞ്ജലി കാലങ്ങളായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ എപ്പോഴും ആരെങ്കിലും പ്രമുഖരൊക്കെ മരിക്കുമ്പം അവരോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച് ജനങ്ങളും അത് ഏറ്റെടുത്ത് അങ്ങനെ പോപ്പുലറായി മാറിയൊരു വാക്കാണ് ആദരാഞ്ജലി എന്ന് പറയുന്നത്. ഈ ആദരാഞ്ജലിക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. കാരണം അഞ്ജലി എന്നുള്ള വാക്ക് പലരും അജ്ഞലി എന്നാണ് എഴുതാറുള്ളത്. പറയുമ്പോൾ അഞ്ജലി എന്ന് പറയുമെങ്കിൽ എഴുതുമ്പോൾ അങ്ങനെ വരാറുണ്ട്.
ഉം. ഓക്കെ.
അങ്ങനെ തെറ്റേണ്ട ഒരു കാര്യമുള്ള വാക്കല്ല. നമ്മൾ പറഞ്ഞു നോക്കും കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ഡിഫറൻസ് വ്യക്തമാകുന്നതാണ്. പുഷ്പാഞ്ജലി അതുപോലെ പല ക്ഷേത്രങ്ങളിലും പുഷ്പാഞ്ജലി എന്നുള്ള പുഷ്പാഞ്ജലി എന്ന് എഴുതി വെച്ച് കണ്ടിട്ടുണ്ട്.
ഉം. ഓക്കെ, ഒരു സംശയം കൂടിയുണ്ട്. ആദരാഞ്ജലി എന്നാണോ പറയണ്ടേ, ആദരാഞ്ജലികൾ എന്നാണോ പറയണ്ടേ?
ഇതിലിപ്പോൾ ശരി തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദരാഞ്ജലി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം കറക്റ്റാണ്.
ഉം.
നമ്മൾ ഒരാളോട് ബഹുമാനം കാണിക്കാൻ ആദരാഞ്ജലി എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഈ കള്ള് ചേർക്കുന്ന പലപ്പോഴും നമ്മളൊരു ബഹുമാനം കൂട്ടുന്ന ഒരു പരിപാടിയായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഭാഷയിൽ.
ആ ആ
അതായത് സ്വാമികൾ, തിരുവടികൾ എന്നൊക്കെ പറയില്ലേ.
ഉം.
അപ്പോൾ ഈ ആദരാഞ്ജലി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു പടി കൂടിയിട്ട് അതിനൊരു ബഹുമാനം കൂടുന്നതായിട്ടുണ്ട്. കാരണം കൂടുതൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഒറ്റ കൂപ്പുകൈയല്ല, കുറേ കൂപ്പുകൈകൾ കൊടുക്കുന്നു പറയുന്ന പോലത്തെ ഒരു ഫീലൊക്കെ വരുന്നതിനകത്ത്.
ആ ഓക്കെ. ആ
അത്രേ ഉള്ളൂ. അത് രണ്ടുപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം തെറ്റൊന്നും പറയാനില്ല അത്.
ഓക്കെ, thank you.
നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.